ലൈംഗികാതിക്രമക്കേസിലെ പ്രതിയായ പി ടി കുഞ്ഞുമുഹമ്മദിനെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന് ബി ജെ പി നേതാവ് നിവേദിത സുബ്രഹ്മണ്യൻ. സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്ന് പി ടി കുഞ്ഞുമുഹമ്മദിനെ പുറത്താക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനാണ് ശ്രീ പി ടി കുഞ്ഞുമുഹമ്മദ്.
L D F U D F കക്ഷികൾ ഗുരുവായൂർ നഗരസഭയിൽ നടത്തുന്ന ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കുന്ന തിരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണയെന്നും അവർ പറഞ്ഞു.
അദ്ദേഹത്തിനെതിരെ വലിയ ലൈംഗികാതിക്രമ കേസാണ് ചുമത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലും പക്ഷേ എൽ ഡി എഫ് പ്രതികരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ചേർന്നുകൊണ്ട് ഭരിക്കാൻ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് അവരുടെ ആരോപണം. നമുക്കിവിടെ ആരോപിക്കാനുള്ളത്, ഇവിടെ കാസ്റ്റിംഗ് കൗച്ചിനെതിരെ കൃത്യമായിട്ടുള്ള നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ ഒരു റിപ്പോർട്ട് നമ്മുടെ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയുണ്ടായി. എന്നിട്ടും അദ്ദേഹം അതിലൊരു നടപടിയും സ്വീകരിക്കാത്തതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ തന്നെയാണ് കാസ്റ്റിംഗ് കൗച്ചിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒന്നര മാസത്തോളം പരാ പരാതി കയ്യിൽ വെച്ചുകൊണ്ട് പിന്നീടാണ് ഈ പരാതി പോലീസിന് കൈമാറുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെയും ഒരു സംരക്ഷണം കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോഴും എൽ ഡി എഫ് നമുക്കെതിരെ, അതായത് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ, ജനങ്ങൾക്കെതിരെ തെറ്റിദ്ധാരണാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരിക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.